അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ അടിപൊളി ദുപ്പട്ട വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് ഐറ്റംസ്. നല്ല വർക്കൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്.
പാക്കിസ്ഥാനി അതേപോലെ പഞ്ചാബി ഷോൾ എന്നൊക്കെ പറഞ്ഞുള്ള ചിനോൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. മിറർ വരുന്നുണ്ട്, മിറർ വരുന്നുണ്ട് ഷോളിൽ. അത് എത്രത്തോളം ഈ വീഡിയോയിൽ കാണാൻ പറ്റും എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഇത് പതിനഞ്ച് ഐറ്റം ഡിസൈനിലാണ് വരുന്നത്. ഇത് ഫുള്ള് നേർത്തി കാണിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ചിലപ്പം ചില കളറ് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോവും. നിങ്ങൾ മെസ്സേജ് ചെയ്യുക, മെസ്സേജ് ചെയ്യുമ്പോൾ അതില്ല എന്ന് പറയുമ്പോൾ അടുത്ത കളർ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. ഒരു രണ്ട് മൂന്നാലിന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടോ. അത് ചിനോനാണ്, കാരണം ഇത് നിങ്ങൾക്ക് അറിയാമല്ലോ, എല്ലാവരും ഇപ്പം ഇത് വേണമെന്ന് പറഞ്ഞ് നിൽക്കണ ഒരു കാലമാണ്. ഇത് നമുക്ക് തന്നെ ഒരുപാട് ഒരു പ്രാവശ്യം ഷോപ്പിൽ വന്നിട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയ മുതലാണ്. നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന ഐറ്റംസ് ആട്ടോ, ചിനോനാണ് കേട്ടോ മെറ്റീരിയൽ വരുന്ന. മിറർ ഉണ്ട്, അത് നിങ്ങൾക്ക് അത്രയാണ്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ആ മിറർ വരുന്ന ഷോൾ തന്നെയാണ്. അപ്പം മിറർ ഇപ്പം ആ ഒട്ടിച്ച് വെച്ച ആണ് മിറർ എല്ലാ ഷോൾമേലും വരുന്നത്. അപ്പം അതാണ് ഷോള്. നല്ല ഷോളാണ്, നല്ല വീതിയും വലുപ്പമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഷോളിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഡെലിവറി ചാർജ് ഉണ്ട് കേട്ടോ, ഡെലിവറി ചാർജ് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുമ്പം ചില നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതൊന്നല്ല ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇതിനേക്കാളും റേറ്റൊക്കെയാണ്. പക്ഷെ നമ്മൾ ഇരുന്നൂറ്റി
ഇനിയാണ് കേട്ടോ നമ്മളെ ഗീവ് അവേൻ്റെ നറുക്കെടുപ്പായിട്ട് ഞാൻ വരാം. ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മാറിയ ഉടനെ വരാം കേട്ടോ വീഡിയോ ആയിട്ട്. പിന്നെ മറ്റേ ഗിവ് അവേക്ക് മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്ത് നമ്മളെ വലിയ ഗിവ് അവേൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ ബാക്കിൽ അടിച്ചു നോക്കിയാൽ മതി. ഗിവ് അവേൻ്റെ വീഡിയോയിൽ കിട്ടും കേട്ടോ. എല്ലാവരും പങ്കെടുക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്ക് വരുന്ന കമൻറ്റിനെ പറ്റിയാണ് നമുക്ക് പറയാനുള്ളത് കേട്ടോ, വേറെ ആരെയല്ലേ.
ആളുകളുണ്ട്. നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു കമൻറ്റ് ചെയ്യൽ, ഞാനിത് ആയിരത്തി നാനൂറിന് വാങ്ങിച്ചു, ഞാനിത് ആയിരത്തി ഇരുന്നൂറിന് വാങ്ങിച്ചു. നിങ്ങൾ അതന്നെ വാങ്ങിച്ചതെന്ന് നിങ്ങൾക്ക് എന്താ ഉറപ്പ്? നിങ്ങൾ എൻ്റെ മെറ്റീരിയൽ വന്ന് തൊട്ട് നോക്കിക്കണോ? കാണുമ്പോൾ ഒരേപോലത്തെ മെറ്റീരിയൽ തന്നെ മാർക്കറ്റിൽ കോപ്പി ഇറങ്ങുമല്ലോ. ഒരു മെറ്റീരിയലിൻ്റെ കോപ്പി ഇറങ്ങും, ഡൂബ്ലി ഇറങ്ങും, ഒക്കെ ഇറങ്ങും. നിങ്ങൾ എൻ്റെ മെറ്റീരിയൽ വന്ന് തൊട്ട് നോക്കിയിട്ട് എൻ്റെ അടുത്തൊന്നും നിങ്ങൾ അവരുടെ അടുത്തൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്ത് അവകാശത്തിലാണ് നിങ്ങൾ പറഞ്ഞത്? പിന്നെ എൻ്റെ റേറ്റ്, എനിക്ക് വേണ്ടിയുള്ള റേറ്റ്, എനിക്കിത് വീഡിയോക്ക് കടക്ക് വാടകയും ഒക്കെ കൊടുത്തിട്ടാണ്, ജി എസ് ടി കാര്യങ്ങൾ കൊടുക്കണം, എല്ലാതും കറണ്ട് ബില്ല് കൊടുക്കണം, ഇതൊക്കെ എനിക്ക് കഴിഞ്ഞോണം, എൻ്റെ ചിലവ് കഴിഞ്ഞോണം. ഇതൊക്കെ കഴിഞ്ഞ് പോയിട്ടല്ലേ നമ്മൾ ജീവിതമാർഗ്ഗമായിട്ടില്ലേ. എന്തിനാ കമൻറ്റിൽ കൂടെ വന്ന് കുത്തിത്തീർപ്പുണ്ടാക്കണത്? ഈ കമൻറ്റ് കണ്ടിട്ട് ചില ആൾക്കാർ വാട്സപ്പിൽ ഫസ്റ്റ് കസ്റ്റമർമാരാവും അവർ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ ക്യാഷ് പോകുമെന്നുള്ള ചിന്ത അവർക്കുണ്ടാവും. നമ്മളാണെങ്കിലും എനിക്കാണെങ്കിൽ ഉണ്ടാവും ഒരു ചിന്ത. എന്നിട്ട് ചോദിക്കും, നിങ്ങൾ കൊള്ളലാപ്പെടുത്തിട്ടാണ് വെക്കണം, ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ വീഡിയോ കാണും, പക്ഷെ നിങ്ങളെ കമൻറ്റ് വെക്കുമ്പോൾ എങ്ങനെയാണല്ലോ.
എന്താണ് ഇവർ ഈ കമൻറ്റ് ഇടുന്നവർ എന്താ നമ്മൾ അത് അതുകൊണ്ട് ഉദ്ദേശിക്കണം? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവർ വാങ്ങിക്കോട്ടെ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം. നമ്മൾ ആരും ഒരിക്കലും പറ്റിക്കണേ. എന്നെക്കൊണ്ട് പറ്റണോടത്തോളം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുക്കൽ. ഞാൻ ഇന്നലെ വീഡിയോ ഇടുമ്പോൾ പറഞ്ഞു, മൊഡാലിടുമ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ മസ്ലിൻ നമുക്ക് വന്നീന്ന്, അപ്പോൾ അതിനെത്ര റേറ്റ് ചെയ്യണം, ഇത് മൊഡാലാണ്, മെറ്റീരിയലിനാണ് റേറ്റ് വരുന്നത് ഒക്കെ പറഞ്ഞ്. എനിക്ക് വെറുതെ കൊടുക്കാൻ പറ്റുമോ? എനിക്ക് ഹോൾസെയിൽ റേറ്റ്, ഹോൾസെയിലിൽ പോയി വാങ്ങിച്ച റേറ്റിന് ഞാൻ എത്രയോ ദൂരം പോയി സെലക്ട് ചെയ്ത് അവിടുന്ന് കൊണ്ടുവരുന്നതാണ്. എന്ത് ട്രെയിനിൽ കയറി സ്റ്റെപ്പ് കയറി എന്തൊക്കെയോ ഏറ്റി ഏറ്റി കൊണ്ടുവരുന്ന സാധനം, അവിടുന്ന് ഇവിടുന്നൊക്കെ വലിച്ച് കൊണ്ടുവരുന്ന സാധനം എനിക്ക് ആ ഒരു റേറ്റിന് അവിടെ ഞാൻ പോയി കൊടുക്കുന്ന റേറ്റിന് എനിക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അത്രയും കഷ്ടപ്പാടും ഇതുണ്ട് ഇതിന് ബാക്കിൽ. എത്ര പോലും ക്യാഷ് നമുക്ക് ചിലവുണ്ട്. ആ ഒരു ക്യാഷ് മുഴുവൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജീവിതമാർഗം കിട്ടണ്ടേ? ഇവരെന്തോ എന്തുകൊണ്ട് ഉദ്ദേശിക്കണമെന്ന് എനിക്കറിയില്ല. ഈ കമൻറ്റ് കാണുമ്പോൾ അവരെന്താ വിചാരിക്കുക? എന്നിട്ട് നമ്മളോട് പേഴ്സണലായിട്ട് വാട്സപ്പിൽ വന്ന് ചോദിക്കും. അവർക്ക് അവരെ ക്യാഷ് മുടക്കുമ്പോൾ, ഞാനാണെങ്കിൽ എൻ്റെ ക്യാഷ് മുടക്കുമ്പോൾ അത് ന്യായമാണോ എന്ന് അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ പറ്റിക്കപ്പെടുവാന്ന് എത്ര പോലും ആൾക്കാർ നമ്മളെ പറ്റിച്ചിട്ടുണ്ട്. ഇതിൽ ഗൂഗിൾ പേ വെച്ചിട്ട് നമ്മളെ കസ്റ്റമർ ചെയ് നമ്മൾ വിൽക്കണ സാധനം വാങ്ങിച്ചിട്ട് ഗൂഗിൾ പേ തന്ന് പതിനാറായിരം വരെ പറ്റിച്ചവരുണ്ട്. എന്ത് അതൊക്കെ നമ്മൾ സഹിച്ച് അള്ളാഹു കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അവരും അള്ളാഹും കൂടെ ആയിക്കോളും. നമ്മൾ കൊള്ളലാഭെടുത്തിട്ട് എന്ത് കാര്യം, മരിച്ചു പോകാനുള്ളതല്ലേ? ആ ഒരു ചിന്ത ഉണ്ട് നമുക്ക്. അത് ഓർമ്മയില്ലായൊന്നുമില്ല. അത് ഓർമ്മിച്ചിട്ടാണ് നമ്മൾ കച്ചവടമാണെങ്കിലും എന്തായാലും ചെയ്യല്. ആരും ആരും നമ്മൾ കുറ്റം
പറഞ്ഞിട്ടോ കള്ളലാഭെടുത്തിട്ടോ ഒന്നും കാര്യമില്ല. നമ്മളെടുക്കുന്ന എത്രയോ സ്ഥിരം കസ്റ്റമർ ഉണ്ട്. എന്തിനാ അങ്ങനെയൊക്കെ കമൻ്റ് ഇട്ടിട്ട് വെറുപ്പിക്കണ്? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേങ്ങണ്ട. പോസിറ്റീവായിട്ട് നമ്മളെ തലേ കയറ്റി കമൻ്റ് ഇടണമെന്നൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ ഈ ഒരു കമൻ്റ് കൊണ്ട് എന്താ ഉദ്ദേശിക്കണ? അവൻ കുറച്ച് ദിവസത്തിന് സമാധാനം ഉണ്ടായിരുന്നു, വീണ്ടും തുടങ്ങി. എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കണം? അവൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം. ഒരു മെറ്റീരിയലിൻ്റെ ഡൂപ്ലിങ് കോപ്പി കോ ഇതും ഉണ്ടാവും, കോപ്പി ഒറിജിനലും ഉണ്ടാവും. മിറർ ദുപ്പട്ട വരുന്ന ഒരു വൈറ്റും ബ്ലാക്കിലും ചുരിദാർ വന്നിരുന്നു. അതിൻ്റെ നാല് റേറ്റിൽ സാധനം മാർക്കറ്റിൽ അവൈലബിൾ ആയിരുന്നു. അത് നിങ്ങൾ എങ്ങനെ മനസ്സിലാവുക എന്നാൽ ആ സാധനം രണ്ടും വാങ്ങിയിട്ടൊന്ന് കൈ പിടിച്ചു നോക്കി. ആയിരത്തിന് താഴെ തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റിയതും ഉണ്ടായിരുന്നു, ആയിരത്തി എണ്ണൂറിന് കൊടുക്കാൻ പറ്റിയതും ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ വാങ്ങിയിട്ട് ഒന്ന് കയ്യിൽ തൊട്ട് നോക്കുമ്പോഴാണ് അതിൻ്റെ ഡിഫറൻസ്. അതിൽ ഷോളിലാണ് ഡിഫറൻസ് വന്നിരുന്നത്. ഷോളിൽ ഒറിജിനൽ മിറർ ഷോൾ ഉണ്ടായിരുന്നു, പാക്കിസ്ഥാനി ദുപ്പട്ട ഉണ്ടായിരുന്നു, പിന്നെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത് രണ്ടാമത് വന്നത് ഷാളിൻ്റെ നീളം കുറവേന്ന്, വീതി കുറവേന്ന്, മെറ്റീരിയൽ ഷിഫ്ലി ജോർജറ്റ് അല്ല, ഈ സാധാ ജോർജറ്റേന്ന്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഈ ഒരു കമൻറ്റ് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കണതൊന്നും മനസ്സിലായില്ല. നമ്മളെ കച്ചവടം മുടക്കുക എന്നുള്ള ഒരു ഇതാവും ഉദ്ദേശിക്കണമെന്ന് തോന്നുന്നു. അല്ലാതെ ഇപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല. പനിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ വീഡിയോ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. വീഡിയോ ചെയ്യാൻ പറ്റാതായപ്പോൾ ഹസ്ബൻഡ് വീഡിയോ ചെയ്തിട്ടാണ്. അപ്പോൾ ഈ കമൻറ്റ് കണ്ടിട്ട് രണ്ട് മൂന്നാൾ വാട്സപ്പിൽ വന്നിട്ട് എന്നോട് ചോദ്യം ചോദിച്ചപ്പോഴാണ് ഞാനിതിന് സൗണ്ട് കൊടുക്കുക. ഹസ്ബൻഡ് ഓൾറെഡി സൗണ്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ ഞാൻ സൗണ്ട് കൊടുക്കാമെന്ന് വെച്ച് ഞാൻ സൗണ്ട് കൊടുത്തത്. നിങ്ങൾക്കിതിലേതെങ്കിലും ഇഷ്ടമായിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ. നമ്മൾ അറുപത് പീസേ കൊടുത്തിട്ടുള്ളൂ. അറുപത് പീസിൽ പതിനഞ്ച് ഒരു സെറ്റ്, പതിനഞ്ച് ഒരു സെറ്റ്, അങ്ങനെ നാല് സെറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരേ കളറൊക്കെ നാലിനുണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങാം. നമ്മളാരും നിർബന്ധിച്ച് വാങ്ങിക്കണില്ല. അപ്പോൾ ഓക്കെ, പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ ഗിവ് അവേന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.